നമ്മളെ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാടുപെടുന്നത്. പക്ഷെ മറ്റുള്ളവരെ നമ്മളിലേക്ക് അടുപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ശരീരത്തിന് ആ ശരീരത്തോടുള്ള താല്പര്യമാണ്. അല്ലെങ്കിൽ ഇവിടെ നമ്മളായിട്ടുണ്ടാക്കിയ ചില ബന്ധങ്ങളാണ് നമ്മുടെ ജീവിതം നിലനിർത്തുന്നത് എന്നുള്ള തോന്നലിൽ മാത്രമാണ് ഈ പറയുന്ന ബന്ധത്തിനോട് നമുക്ക് കൂടുതൽ താല്പര്യം. മറിച്ച് നമ്മൾ സത്യസന്ധമായിട്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ ഫുൾനെസ്സിലാണ് നമ്മൾ ജീവിക്കണതെങ്കിൽ, അത് ജീവിതവുമായിട്ട് ചേർന്ന് നിന്നിട്ടുള്ളൊരു ജീവിതമാണെങ്കിൽ എന്ത് കാര്യത്തിനാണ് നമ്മൾ ബാക്കിയുള്ളവരെ വിളിക്കണത്? കാരണം എല്ലാവർക്കും ഇത് തന്നെയല്ലേ പോസിബിലിറ്റി ഉള്ളൂ. ഇത് മനുഷ്യൻ്റെ സഹജതയിൽ എല്ലാവരും സ്നേഹിച്ച് ഒരുമിച്ച് കൈകോർത്ത് ജീവിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അപ്പോഴല്ലേ സ്വസ്ഥതയുള്ളൂ. അപ്പം നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് നമ്മൾ സ്വസ്ഥതയിലാണെങ്കിൽ നമ്മൾ ആരുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നമ്മുടെ ഹൃദയം തുറന്ന് ജീവിച്ചാൽ മതി. കാരണം നമ്മൾ നൂറ് ശതമാനം സത്യസന്ധതയിലാണ് ജീവിക്കണതെങ്കിൽ, അല്ലെങ്കിൽ ഇനി നമ്മളിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ട് അത് തിരുത്താൻ തയ്യാറുള്ളൊരു മനസ്സും നമുക്കുണ്ടെങ്കിൽ, ഈ തെറ്റെന്ന് പറയണതൊന്നും ഇല്ല, അത് വേറെ വിഷയം. പക്ഷെ അങ്ങനെ പോലും നമ്മൾ തയ്യാറാണെങ്കിൽ ഇതിൽ കൂടുതൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ല. ആ സത്യവുമായിട്ട് ചേർന്ന് നിന്ന് ജീവിക്കുക എന്നുള്ള ഒറ്റ സംഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരവരുടെ തീരുമാനങ്ങൾ മാറ്റിയിട്ട് ഒരുമിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, അത് അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, സഹോദരിമാർ, സമൂഹം, എന്തും ആയിക്കോട്ടെ, ഈ ജീവനേക്കാൾ സ്ഥാനം കൊടുത്തിട്ടുണ്ടാക്കുന്ന ബന്ധങ്ങളൊന്നും നിലനിൽക്കാൻ പോണില്ല. അവരെയും കൂട്ടിയിട്ട് നൂറ് ശതമാനം ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇത് നൂറാകാനും പോണില്ല. അതുകൊണ്ട് അവനവൻ ഇപ്പം ഇരിക്കണ അല്ലെങ്കിൽ അറിഞ്ഞിട്ടുള്ള ആ സത്യത്തെ ആ സത്യത്തിൽ ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അവരാരും വരാഞ്ഞിട്ടും ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ടല്ലോ. എന്നിട്ടും അവരെ കൂടി കൂട്ടിയിട്ട് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ നോക്കുമ്പോൾ ജീവനോടെ ഇരിക്കുന്ന അവസ്ഥക്ക് എന്ത് വിലയാണ് കൊടുക്കുന്നത്? വളരെ സിമ്പിളല്ലേ?